ഫേണാണ് കേട്ടോ. ഈ ഫേൺ കാണുമ്പോൾ നമ്മുടെ പഴയ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരുന്നുണ്ട്. കിണറിൻ്റെ വക്കിലൊക്കെ ഇങ്ങനെ ഫേണുണ്ടാവും, പന്നൽ ചെടി. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ കൈമ ഇങ്ങനെ ഒട്ടിച്ച് കളിക്കും. ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് നമ്മുടെ കൈമയാകും. അത് ഗ്രീൻ കളറ് ഇതുപോലെ തന്നെ ഇരിക്കണത് ഗ്രീൻ കളറാണ്. പക്ഷെ ഇത് ആ ഫേൺ നമ്മുടെ കൈമ ഒട്ടിക്കുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡ് വരില്ലേ, ആ സെയിം വൈറ്റ് ഷെയ്ഡ് ഈ ഗ്രീൻ ഫേണുമുണ്ട്. ഇത് ചെടിയായിട്ട് നടന്ന ഒരു തരം ഫേണാണ്. സംഭവം നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ നട്ടിട്ട് അധികമായിട്ടില്ല, എന്നാലും തരക്കേടില്ലാതെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി കാണുമ്പോൾ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെയ്യാതെ ഇരിക്കില്ല, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഓരോ ഓരോ കളികളൊക്കെ ആയിരുന്നത്.